Hi Megha, hi hi. ഓർമ്മയുണ്ട് നിതിൻ, ഹായ്, ഹലോ. എല്ലാവരെയും ഓർമ്മയുണ്ട്. Hi, hello, hi Nithin, hi Ajesh. എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? പഠിക്കല്ല, പഠിപ്പിക്കുക. സുഖമായിരിക്കുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഓർമ്മയുണ്ടോ എന്നെ? ജോ, എല്ലാവരും ഓർമ്മയുണ്ട്. എത്രയും നാളായല്ലേ? എല്ലാവരും ഓർമ്മയുണ്ട്. എന്തായിരുന്നു സ്പെഷ്യൽ അജേഷ്? ഓർമ്മ. Hi, hello. Hi Suneesh vlogs, hi, hello. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ വിചാരിച്ചു എന്നെയൊക്കെ മറന്നു എന്ന് വിചാരിച്ചു, എന്നെ ഓർക്കുന്നുണ്ടെന്ന്. അയ്യോ, അങ്ങനെ മറക്കുവോ? എല്ലാവരും ഓർമ്മയുണ്ട്. ഇപ്പം ലൈവിലൊന്നും കയറാൻ പറ്റിയില്ല, കുറേ നാളായി. അതാണ്.
ഹലോ.
വന്നില്ലെന്ന് വെച്ച് മറക്കുവോ? ഇല്ല, നിങ്ങളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്.
ഹലോ സുനീഷ്. ആ ഓക്കെ, ഹലോ ജയേഷ്. ട്യൂഷൻ തുടങ്ങിയോ? ഇല്ല, മോനെ പഠിപ്പിക്കുവോ, എക്സാമാ നാളെ തൊട്ടേ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അവിടെ കഴിച്ചോ? ആ, പിന്നെന്താണ് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടാണ് ഇവിടം വരെ എത്തിയത്. പറ്റുമ്പോഴൊക്കെ ലൈവ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ പനിയോ, ഒരാൾക്ക് പനി വന്നാൽ മതിയല്ലോ. ഇപ്പോഴത്തെ മൊത്തം പനിയായിരുന്നു.
പഠിക്കുന്നത് പഠിക്കുക.
എല്ലാ ദിവസവും ഈ നേരത്താണ് വരുന്നത് ലൈവ് ബ്രോ. ലൈവ് കൂടുതൽ ഇഷ്ടമായതുകൊണ്ടാണ് ചോദിക്കുന്നത്. അയ്യോ അല്ല, ഞാൻ നൈറ്റിലേ വരത്തുള്ളൂ ലൈവ്. പക്ഷെ ഇന്ന് ഞാൻ ജസ്റ്റ് കയറി നോക്കിയതാണ്. നൈറ്റാണ്, നൈറ്റിലേ വരത്തുള്ളൂ കേട്ടോ. അസുണ്ടോ ഇവിടെ? ഇല്ലില്ല, ഇവിടെ ഇല്ല. Nitish hi, hello. Nitish hi, hello. Live ഞാൻ നൈറ്റ് ആയിരിക്കും, കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങിയിട്ട് ആ ടൈമിലാണ് കയറുന്നത്. ഡ്രാക്കുള വേങ്ങ, എന്തുണ്ട് ഡ്രാക്കുള വിശേഷം? എവിടാണ് സ്ഥലം? എൻ്റെ സ്ഥലം ആലപ്പുഴ. ഹസ്ബൻഡ് നാട്ടിലെത്തിയോ? ഹസ്ബൻഡ് നാട്ടിലുണ്ട്. പിന്നെ എന്താ നിതീഷിൻ്റെ സ്ഥലം എവിടെയാണ്? എന്താ ജോലി? ആർമിയിലാണ്.
ആരുമില്ലല്ലോ. അതാ ഇപ്പൊ എല്ലാവരും നമ്മുടെ ലൈഫിലൊന്നും ഇപ്പം ആരും ഇല്ല. നേരത്തേക്ക് എന്തൊരു ആൾക്കാരായിരുന്നു. ആ വരുമായിരിക്കും, ഇപ്പൊ കുറേ നാളായില്ലേ. വരുന്നവർ സ്ഥിരമായിട്ട് വന്നാൽ നാല് പേരുണ്ടെങ്കിലും നാല് പേരുണ്ടല്ലോ അല്ലേ? നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വീഡിയോസൊക്കെ ചെയ്യാൻ ഷോർട്സൊക്കെ കുറവാണ്. പനിയൊക്കെ ആയതുകൊണ്ട് അതുപോലെ ആകെ സീനായിരുന്നു. ഇനി ഒന്നേന്ന് പോലെ തുടങ്ങണം. ഇവിടെ എഴുതാനാ പറഞ്ഞത്.
ഫസ്റ്റ് 2.
വല്ലപ്പോഴും വന്നു കഴിഞ്ഞാൽ വ്യൂസ് കുറയാതെ. ആ നേരത്തെ സ്ഥിരം വരുന്നതല്ലായിരുന്നു, ഇപ്പം ഷോർട്സൊക്കെ ഇടുന്നുണ്ടായിരുന്നു. പക്ഷെ അതെ എല്ലാം ഇപ്പം ഡൗൺ ആണ്. നല്ലതായിട്ട് ക്ലിക്കായതായിരുന്നു ഇടയ്ക്ക്, പക്ഷെ എന്തോ. ഞാൻ കഴിച്ചു പുട്ടും കടലക്കറി. ആഹാ, പുട്ടും പിന്നെ എന്താണ് വിശേഷം അവിടെ? എന്താണ് വിശേഷം? ഏതായിരുന്നു സ്ഥലം? എവിടായിരുന്നു? Hi Siddha, I am Prashanth from Kottayam Kanjirappally. Okay, hi Prashanth, welcome to my YouTube channel. Support ഉണ്ടാവണം, പറ്റുന്നവരെല്ലാം ലൈവിലൊക്കെ വരണം. Said hi Gafoor, hi hello Gafoor. കൊച്ചിയിൽ പള്ളുരുത്തി സാജൻ പള്ളുരുത്തി കേട്ടിട്ടുണ്ട്, അയാളുടെ അയൽവാസിയാണ്. ആ കേട്ടിട്ടുണ്ട് കൊച്ചി. ആ പള്ളുരുത്തി കേട്ടിട്ടുണ്ട്, അയാളുടെ അയൽവാസിയാണ് കൊച്ചിയിൽ. Okay Sham, good morning. Good morning Shamal. ഞാൻ കൊല്ലം, അജയ് ഷാൻഡു. ആ കൊല്ലം. ഓക്കെ. ഡ്രാക്കുള കമ്മൽ കൊള്ളാം, thank you. പഠിക്കുന്നുണ്ടോ? ഏയ് പഠിപ്പൊക്കെ പകുതിക്ക് നിർത്തി, ഇപ്പം ഇവരെ പഠിപ്പീരാ പണി. സേവർ തേജ് 27. അയ്യോ 27 അല്ല, ഞാൻ വയസ്സ് കുറഞ്ഞു പോയോ? 28. Manoj hi hello. Hi Manoj, എന്തുണ്ട് വിശേഷം? ഹായ് ഗുഡ് മോർണിംഗ്, സുഖം തന്നെയല്ലേ? എവിടെ സ്ഥലം, പേരെന്ത്, ചായ കുടിച്ചോ? ഗഫൂർ, എൻ്റെ പേര് ദേവി എന്നാണ്, എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്. ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചോ? മഴയൊക്കെ അല്ലേ, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യാൻ, ഇങ്ങനെ ഇരിക്കുന്നു. ഫയ ഹായ് ഹലോ. സാധനം മിമിക്രി ആർട്ടിസ്റ്റ് അല്ലേ? അതെ അതെ അല്ലേ?
ഉമ്മ
ഇതെന്തു എഴുതി വെച്ചേക്കുന്നത്?
പെണ്ണല്ലേ?
സുഖം. ഓക്കെ. ഫയ അറിയുമോ? ഹായ് ഫയ.
ഫൈ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന അറിയാം, അറിയാം, എല്ലാവരെയും അറിയാം. ഒത്തിരി നാളായില്ലേ ലൈവിലൊക്കെ വന്നിട്ട്. പക്ഷെ ചിലരെയൊക്കെ നല്ല ഓർമ്മയുണ്ട് കേട്ടോ.
ഒന്ന് രണ്ട്.
ഗഫൂർ VSൻ്റെ നാട്ടിലാണ്. ഡ്രാക്കുള ഇപ്പം ഇവരെ പഠിപ്പിക്കുന്നത്. അതെ അതെ, പഠിച്ച് പഠിച്ച് ഇപ്പം ഞാൻ ഇവരെ പഠിപ്പിക്കുന്നത്.
ഹായ്.
ഞാൻ കുറച്ചായി വന്നിട്ടാണോ? ഓക്കെ ഫയ, ഇനിയും പറ്റുമ്പോഴെല്ലാം വരണം.
ഹായ്.
എന്തോ ഒരു ലൈവിലൊന്നും കാണുന്നില്ല മനസ്സും ഏട്ടാ പാവം. ഒന്നാമത് കുഞ്ഞെപ്പോഴും കളിയും കരച്ചിലൊക്കെ ആയതുകൊണ്ട് അവൾക്ക് ഫോൺ കണ്ടാൽ ഫോൺ വേണം, പിന്നെ അതിനൊരു പിടി.
ഹായ്.
അതുകൊണ്ട് അതങ്ങ് ഞാൻ ഒഴിവാക്കിയതായിരുന്നു. ഇവർ ഉറങ്ങുന്ന ടൈം നോക്കിയിരിക്കുമ്പം 12 മണി 1 മണിയൊക്കെ ആവും, പിന്നെ കയറാൻ പറ്റത്തില്ലല്ലോ. നല്ല പേര് thank Gopal Gopalan. Hi hello.
ഏ ഗോപാൽ ഗോപാല.
8 പേരും 8 ലൈക്കും.
എന്താ ഗോപാൽ ഗോപാലൻ?
വരുന്നവരെല്ലാം സപ്പോർട്ട് ചെയ്യണേ. സേവർ എത്ര കുട്ടി? 2 പേരുണ്ട്. ഡ്രാക്കുള ഹായ് വാവേ, ഹായ് ഹലോ, ഹായ് വാവേ, ഹായ് പറ.
ഹായ്.
ഹായ് ഡ്രാക്കുള ചേട്ടൻ. ഞാൻ ലൈവ് ചെയ്തോണ്ടിരിക്കുക, നോക്കാം. ഹായ് വാവേ, ഹായ് ഹലോ.
ഹായ്. കണ്ണിലും കണ്ട ഹായ്.
പിന്നെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്താണ്?
ഞാൻ പോവാണേ.
ആ ബുക്കിംഗ് എടുത്തല്ലോ, ബാക്കി എഴുതി തരാം. നോട്ട്ബുക്ക് മാത്സിന്. എല്ലാവരും പോയോ? സേവർത്ത് പട്ടാളക്കാരൻ വരാറുണ്ടോ? ഉണ്ടായിരുന്നു, ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. സ്ഥലമൊക്കെ കാണിക്കണല്ലേ, സ്ഥലം കണ്ടാൽ നിങ്ങൾ ഞെട്ടും. കാട് പിടിച്ച് കിടക്കുക, നിറച്ച് ചേരയാ.
അതിനകത്ത് കടുവകളും പുലിയൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
അതോട് ചെല്ലുവാണെങ്കിൽ ഇടിക്കും. പിന്നെ ആനയും ഉണ്ട്,
അതെ അതെ, ആനയും കടുവയും പുലിയൊക്കെ ഉണ്ട്. ഹായ് ഹലോ, ഹായ് സുരേഷ് ചേച്ചി, ഞാൻ കടയിൽ പോവാ, ബൈ.
പിന്നെ പ്രേതമൊക്കെ ഉണ്ട്.
ഓക്കെ അജേഷ്, ഓക്കെ. കാണിക്കാമല്ലോ, കാണിക്കാം. ഒരു മിനിറ്റ്, ഇവൻ 2-3 ഹോംവർക്ക് ഇട്ടിട്ട് കാണിക്കാം.
എന്തുവാ Sidhu?
വായിക്കാ.
Hi, hello.
Hi.
Circle the smallest number. കണ്ടോ? ഞാൻ അതിലെ ചെറിയ നമ്പർ സർക്കിൾ ചെയ്യണം കേട്ടോ.
ഓക്കെ.
വായിച്ച് നോക്കണം ക്വസ്റ്റ്യൻ ആദ്യമേ. സർക്കിൾ.
ടു അടിച്ചാലും അതിന് മുമ്പുള്ള
Circle the smallest number.
Circle. Circle the ball, the small the circle. ഇതൊക്കെ പരീക്ഷിക്കാത്തുണ്ടോ? ഉണ്ടോ?
Hi, hello.
എന്തിനാ മണ്ടയ്ക്ക് കയറിയിരിക്കുന്നത്?
സേവർത്ത് പോയോ? ഞാൻ കാണിക്കാം. ചെരുപ്പ് അവിടെ പോയി നിന്ന് എഴുതി എൻ്റെ പുറകിൽ വരാതെ. എനിക്കറിയില്ല, കറക്റ്റ് ബാഗിൽ കാണും. മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഫുൾ മഴയാണല്ലോ. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. ഇതാണ് നമ്മുടെ വീട്. കണ്ടില്ലേ? ഇതാണ് വീട്. ഇതാണ് വീട്. സ്ഥലമൊക്കെ കണ്ട് നിങ്ങൾ ഞെട്ട. ഓക്കെ സുരേഷ്, ഞാൻ പോകുന്ന ഓൺലൈനിൽ ഒരു മീറ്റിംഗ് ഉണ്ട് 12 മണിക്ക്. അത് കേരളം ദേവിയെ ടൈമിൽ കണ്ടതിന് വളരെ സന്തോഷം. ഇനി വേണം. ഓക്കെ, ഞാൻ നൈറ്റിൽ പറ്റുവാണെങ്കിൽ വരാം. Okay, thank you. സ്ഥലം കാണുമെന്ന് പറഞ്ഞാൽ അങ്ങ് പോയോ? അത് ആരാ സേവത്തെ സ്ഥലമൊക്കെ കണ്ടില്ലേ? രണ്ട രണ്ട കാട് പിടിച്ചിറങ്ങുന്നുണ്ടല്ലേ? അതാണ് വീട്.
എനിക്കാറുണ്ട് ഗൈസ്.
ലൈനൊക്കെ മാറ്റിയോ?
ഇല്ല, ഇവിടെ ഇറങ്ങുക. മാറുന്നു, മാറി കേറുകൊണ്ട്.
കട്ടർ കണ്ടില്ല.
ഉള്ള പെൻസിലും കൂടെ അതും കൊണ്ട് എഴുതി നോക്കാം.
അതിന്റെ പെൻസിലാണെങ്കിൽ വരയുന്നില്ല.
സ്ഥലം അടിപൊളിയായിട്ടുണ്ട്. നല്ല നല്ല സ്ഥലമാണ്. കൊള്ളാം, സൂപ്പർ. അമ്മേ, തുമ്മലാണ് guys. Hi hello Manoj Kumar, hi hello. എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. അതെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം.
പിന്നെ കളിക്കാൻ മേലെ പഴയ.
അതെ, അടിച്ചു പൊട്ടിക്കടാ മക്കളെ. ലൈക്ക് നമ്മളൊക്കെ അല്ലേ. ചില യൂട്യൂബ് ചാനൽസ് എത്ര പെട്ടെന്നല്ലേ ക്ലിക്കാവുന്നത്. നമ്മളിപ്പോൾ ഒന്നൊന്നര വർഷം, ഒന്നര അല്ല, ചിലപ്പോൾ 2 വർഷമാവുന്നു ഇതാ കിടക്കുന്നു. നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേരേ ഉള്ളൂ. Please like support. Okay, thank you. No deep, thank you bro, thank you so much. No deep, എന്താണ് പേര്, എവിടെയാണ് സ്ഥലം? സപ്പോർട്ട് ഉണ്ടാവണം, നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് വേണം. ആംബുലൻസ്. എല്ലാവരും പോയ? ആദ്യമേ ഉള്ളവർ തന്നെ 4 പേര്.